നെല്ലിക്കുഴിയിൽ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനരോഷ മഹാസമ്മേളനം സംഘടിപ്പിച്ചു. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ എം അസീസ് നായിക്കമാവുടിയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ എം അസീസ് നായിക്കമ്മാവുടിക്ക് നെല്ലിക്കുഴിയിൽ വെച്ച് മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകനായ അനീസ് കീപ്പുറമാണ് മർദ്ദിച്ചതെന്നാരോപിച്ച് പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ജനരോഷ മഹാസമ്മേളനം നടത്തിയത്. നിരവധി കേസുകളിൽ പ്രതിയായ അനീസിനെതിരെ ഗുണ്ടാ ആക്ട് പ്രകാരം കെ എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് പ്രതിഷേധ യോഗം ആവശ്യപ്പെട്ടു. U D F chairman K M Kunjubava അധ്യക്ഷത വഹിച്ച ചടങ്ങ് കെ പി സി സി മുൻ എക്സിക്യൂട്ടീവ് അംഗം പി പി ഉതുപ്പാൻ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാര് അച്യുതാനന്ദനെ പോലെ, അല്ലെങ്കിൽ കെ ആർ ഗൗരിയെ പോലെ, എ കെ ഗോപാലനെ പോലെ ചിന്തിക്കുന്ന, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടെ ആകും പൈങ്കിളിയെ എന്ന് മുദ്രാവാക്യം വെച്ച് മണ്ണിൽ പണിയെടുക്കുന്നവരുടെ പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് മൺമറഞ്ഞു. ഇന്ന് ആ പാർട്ടി എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥ വർഗങ്ങളുടെയും മുതലാളിത്ത വർഗങ്ങളുടെയും പാർട്ടിയായി അത് മാറിയിരിക്കുന്നു. പണാധിപത്യത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന പാർട്ടിയായി ആ പാർട്ടി അധഃപതിച്ചിരിക്കുന്നു. അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവായ പിണറായി വിജയന്റെ ഗുണ്ടാ രാഷ്ട്രീയത്തിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ നിലപാടെടുത്തുകൊണ്ട്, ഇന്ന് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണമായതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ആദരവ് പ്രമാണിച്ച് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ യോഗം തുടങ്ങിയത് തന്നെ. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇന്ന് ഇത് നടത്തുന്നു. പക്ഷേ ഇനിയും ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ ഇതുപോലുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് വന്നാൽ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് എന്ന് ഞങ്ങൾക്കറിയാം. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ അങ്ങനെയുള്ള പാർട്ടിയെ ഇവിടെ അക്രമ രാഷ്ട്രീയത്തിലൂടെ ഒതുക്കാമെന്ന് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കഷ്ടം എന്നേ പറയാനുള്ളൂ.
യു ഡി എഫ് നേതാക്കളായ ബാബു ഏലിയാസ്, അലി പടിഞ്ഞാറേച്ചാലിൽ, നാസർ വട്ടേക്കാടൻ, N M Shamsuddin, Pareed Pattamavudi, C M Meeran, M V Reji, Chandralekha Sasidharan, V M Sathar, Vinod K Menon, Basheer Pulloli, P M Shameer, Ajeeb Iramallur, Basheer Chirangara, Noufal Kappuchali, Seethi Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.